ethojanmakalpanayil സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അശ്വിൻ ശ്യാമിനെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നുണ്ട്. ശ്യാമിന്റെ കള്ളത്തരമെല്ലാം വീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നുണ്ട്. നേരം ശ്യാമിന്റെ മനസ്സ് ശ്രുതിയോടുള്ള പ്രതികാരം ആളി കത്തുന്നുണ്ട്. നെഞ്ചിൽ കൊണ്ടു നടന്ന ശ്രുതിയെ ശ്യാമാധവൻ അങ്ങേയറ്റം വെറുക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ശ്രുതിയെ സ്വന്തമാക്കണം എന്ന കുറെ കാലത്തെ ആഗ്രഹം ശ്യാമിന്റെ മനസ്സിൽ നിന്നും പോകുന്നുണ്ട്. എങ്ങനെയെങ്കിലും ശ്രുതിയെ കൊല്ലണം എന്ന ചിന്ത ശ്യാമിന്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. വളരെ വിഷമത്തോടെ അശ്വിന്റെ വീട്ടിൽ നിന്നും അടിയിറങ്ങുന്നുണ്ട്. അശ്വിന്റെ വീട്ടിൽ ആരും പരസ്പരം സംസാരിക്കുകയോ മിണ്ടുകയോ ചെയ്യുന്നില്ല. അഞ്ജലി കതകുമടച്ച് ശ്യാമിനെ കുറിച്ച്, ശ്യാമിന്റെ കള്ള സ്നേഹത്തെ കുറിച്ചൊക്കെ അഞ്ജലി ആലോചിച്ച് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. ശ്രുതിയും അശ്വിനും പറഞ്ഞതൊക്കെ സത്യമാണെന്നും അഞ്ജലി പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്. അഞ്ജലിയും ശ്യാമാധവനുമായുള്ള ഫോട്ടോ കണ്ട് അഞ്ജലി ആ ഫോട്ടോ തറയിലെറിഞ്ഞ് പൊട്ടിക്കുക. എന്നിട്ട് ദേഷ്യത്തോടെ ഫോട്ടോയിലേക്ക് തന്നെ നോക്കുന്നുണ്ട്. നേരം അശ്വിൻ പോയി അഞ്ജലി വിളിക്കുന്നുണ്ട്. നേരം അഞ്ജലി പറയുന്നുണ്ട്, പറഞ്ഞില്ലേ കുഞ്ഞാ, എനിക്ക് തനിച്ചിരിക്കണം, എന്നെ ശല്യം ചെയ്യാണ്ട് പോവോ നീ? ഇത് കേട്ട് ആകെ വിഷമിച്ചു പോകുന്നുണ്ട്. അന്നേരം അശ്വിൻ വിഷമത്തോടെ സിറ്റൗട്ടിലോട്ട് പോയി നിൽക്കുക. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ അശ്വിൻ ചിന്തിക്കുന്നുണ്ട്. എന്റെ ചേച്ചി ഇത്രമാത്രം വേദനിക്കുന്നുണ്ടെന്നും ശ്രുതിയെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന കുറ്റബോധവും അശ്വിന്റെ മനസ്സിൽ നിറയുന്നുണ്ട്. അന്നേരം അവിടേക്ക് ശ്രുതി വരുക. അശ്വിന്റെ വിഷമം കണ്ട് ശ്രുതി അശ്വിന്റെ തോളിൽ പിടിക്കുന്നുണ്ട്. നേരം അശ്വിൻ തിരിഞ്ഞു നോക്കുക. ശ്രുതിയെ കണ്ടത് ആ കണ്ണുകളിൽ ശ്രുതിയോടുള്ള സ്നേഹം നിറയുന്നുണ്ട്. നേരം ശ്രുതിക്ക് എന്ത് പറയണമെന്നറിയാണ്ട് അശ്വിനെ തന്നെ നോക്കുന്നുണ്ട്. പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുക. നേരം അശ്വിൻ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി? നേരം ശ്രുതി പറയുക, എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അശ്വിൻ സാറ് എന്നെ തെറ്റിദ്ധരിക്കുമായിരുന്നു. ശ്യാമാധവനുമായി നിങ്ങൾ കരുതുന്നത് പോലെ ഒരു ബന്ധവും എനിക്ക് അയാളുമായി ഇല്ല. അയാൾ എന്നെ ചതിക്കാൻ നോക്കി, പക്ഷേ ഭഗവാൻ എന്റെ കൂടെയായിരുന്നു. എല്ലാ സത്യങ്ങളും എനിക്ക് കാണിച്ചു തന്നു. പ്രീതി ചേച്ചിയുടെയും ആകാശ് സാറിന്റെയും കല്യാണത്തിനോടനുബന്ധിച്ച് വീട്ടിൽ പൂജ നടന്നിരുന്നു. സാർ ഓർക്കുന്നുണ്ടോ? ഞാൻ കരഞ്ഞുകൊണ്ട് സാറിനെ കെട്ടിപ്പിടിച്ചിരുന്നതൊക്കെ അന്ന എല്ലാ സത്യങ്ങളും ഞാൻ മനസ്സിലാക്കുന്നത്. ശ്യാമാധവനെ ഈ വീട്ടിലെ അഞ്ജലി ചേച്ചിയുടെ ഭർത്താവാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പരസ്പരം നമ്മൾ കണ്ടു. മുകളിൽ വെച്ച് അയാൾ എന്നെ കെട്ടിപ്പിടിക്കാൻ വന്നു. എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. അയാൾ എന്റെ കഴുത്തിൽ ഇട്ട് തന്ന മോതിരം വലിച്ചെറിഞ്ഞു. അറിഞ്ഞുകൊണ്ട് ഞാൻ ഓടി വന്നത് സാറിന്റെ മുന്നിൽ. സാറ് ഓർക്കുന്നില്ലേ എനിക്ക് എന്താ പറ്റിയത് എനിക്ക് സാറ് ചോദിച്ചു. സാറ് മറന്നു കാണും. തന്നെ വല്ലാതെ വേദനിപ്പിച്ചു. നേരം അശ്വിൻ ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ട്. സിറ്റുവേഷനൊക്കെ അശ്വിൻ ഓർത്തെടുക്കുന്നുണ്ട്. നേരം അശ്വിൻ ശ്രുതിയോട് പറയുക, എന്നോട് ശ്രമിക്കൂ ശ്രുതി, ഞാൻ നിന്നെ വളരെയധികം തെറ്റിദ്ധരിച്ചു. എന്റെ ഭാഗത്തു നിന്നും അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ കരുതി ആ ശ്യാമും നീയും തമ്മിൽ ഇഷ്ടമാണെന്നും അഞ്ജലി ചേച്ചിയെ നീയും ശ്യാമും കൂടി ചതിക്കുകയാണെന്നും ഞാൻ കരുതി. അതോടെയാ ഞാൻ നിന്നെ കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടതും അഗ്രിമെന്റ് പ്രകാരം ഞാൻ നിന്നെ ഭാര്യയാക്കിയതും. നേരെ ശ്രുതി പറയുന്നുണ്ട്, തെറ്റ് എന്റെ ഭാഗത്തുകൊണ്ട്. എല്ലാ സത്യങ്ങളും ഞാൻ അപ്പോ തന്നെ നിങ്ങളോട് പറയണമായിരുന്നു. എന്നോട് ക്ഷമിക്കണം. നേരെ അശ്വിൻ ശ്രുതിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ ഇനി വിഷമിക്കണ്ട, എനിക്ക് നിന്നോടിപ്പോ ഒരു ദേഷ്യമില്ല, എല്ലാം എനിക്ക് മനസ്സിലായി. അഞ്ജലി ചേച്ചി ഓർത്തു മാത്രമാ ഇപ്പോ എന്റെ വിഷമം. ചേച്ചിയുടെ മനസ്സ് ഇപ്പൊ പിടയുന്നുണ്ടാവും, എനിക്കത് കാണാം. നേരെ ശ്രുതി പറയുക, നിങ്ങൾ വിഷമിക്കണ്ട, ഇപ്പോൾ അയാളോട് അഞ്ജലി ചേച്ചിക്ക് ഇഷ്ടമായിരിക്കില്ല, വെറുപ്പായിരിക്കും. കാരണം അഞ്ജലി ചേച്ചിയെ അത്രമാത്രം സ്നേഹിച്ച ദുഷ്ടൻ ചതിച്ചത്. അതെന്തായാലും അഞ്ജലി ചേച്ചിക്ക് മനസ്സിലായല്ലോ. നേരം അശ്വിൻ ശ്രുതിയോട് പറയുക, നീ എന്നോട് ക്ഷമിക്കണം, റിയലി I am sorry. നേരം ശ്രുതി സ്നേഹത്തോടെ അശ്വിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിങ്ങൾ എന്നോട് സോറി എന്ന് ചോദിക്കണ്ട. നേരം അശ്വിൻ ശ്രുതിയെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം ശ്രുതി ചോദിക്കുക, നിങ്ങളെ വിഷമിക്കാതിരിക്കെ, എല്ലാം ശരിയാവും. അഞ്ജലി ചേച്ചിയുടെ ഈ വിഷമമൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം. നേരം അശ്വിൻ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, അതിന് നീ എന്റെ കൂടെ നീ എന്നും കാണില്ലേ എന്റെ കൂട്ടായി? ഇത് കേട്ട് ശ്രുതി കണ്ണുകളോടെ അശ്വിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇനി ഒരിക്കലും ആ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യില്ല, എപ്പോഴും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ കാണും. നേരം അശ്വിൻ ശ്രുതിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. നേരം ശ്രുതി സ്നേഹത്തോടെ അശ്വിനെ നെഞ്ചിൽ തല ചായ്ക്കുന്നുണ്ട്. നേരം അശ്വിൻ സ്നേഹത്തോടെ ശ്രുതിയെ എന്നോട് ചേർത്ത് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ രണ്ടുപേരുടെ മനസ്സ് ഒന്നാകുന്നുണ്ട്. പരസ്പരം മനസ്സിലാക്കി അവർ പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നുണ്ട്. ഇതേ സമയം ആകാശ് പ്രീതിയോട് ദേഷ്യത്തോടെ പെരുമാറുന്നുണ്ട്. ആകാശിന്റെ അടുത്ത് പോകുമ്പോഴത്തേനും പ്രീതിയെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രീതി ആകാശിനോട് പറയുക, നിങ്ങൾക്ക് എന്നോട് ദേഷ്യമാണോ? നേരം ആകാശ് ദേഷ്യത്തോടെ പ്രീതിയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒന്നും സംസാരിക്കാനില്ല, എന്റെ മുന്നിൽ നിന്നും ഒന്ന് പോയി തരാമോ പ്രീതി? ഇത് കേട്ട് പ്രീതി പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഞാനും ശ്രുതിയും മറച്ചു വെച്ചത്. നേരം ആകാശ് പറയുന്നുണ്ട്, വീട്ടുകാരെ മറന്നുപോയോ നീ? അവരും എല്ലാം മറച്ചു വെച്ചില്ലേ? ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് ആരെങ്കിലും എന്നോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? ആ ശ്യാം മാധവനെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ? നിന്നെ എത്രമാത്രം സ്നേഹിച്ചതാ ഞാൻ, എന്നിട്ട് നീ എന്നോട് വിശ്വാസ വഞ്ചനയാ കാണിച്ചത്, എന്നെ ചതിച്ചു. ഇനി എനിക്ക് നിന്റെ ഒക്കെ കാണണ്ട. ഇത്രയും പറഞ്ഞിട്ട് പ്രീതിയുടെ അരികിൽ നിന്ന് ആകാശ് പോകുന്നുണ്ട്. നേരം പ്രീതി നെഞ്ചു പൊട്ടി വിഷമിക്കുന്നുണ്ട്. അന്നേരം ശ്രുതി കിടക്കാനായി അശ്വിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം അശ്വിൻ അവിടേക്ക് വരുവാ. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, നീ കട്ടിൽ കിടന്നോ, ഞാൻ ഇവിടെ സോഫയിൽ കിടന്നോളാം. അന്നേരം ശ്രുതി പറയുക, അത് വേണ്ട, നിങ്ങളെന്നും കട്ടിലല്ലേ കിടക്കാറ്, എനിക്ക് വേണ്ടി അത് മാറ്റണ്ട, നമുക്ക് രണ്ടുപേർക്കും ഇവിടെ കിടക്കാം, നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ. ഇത് കേട്ട് അശ്വിൻ ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം ശ്രുതി ചോദിക്കുക, അവനിവിടെ കിടന്നോട്ടെ? അന്നേരം അശ്വിൻ പറയുന്നുണ്ട്, ഞാൻ കിടന്നോ. അന്നേരം ശ്രുതി സൈഡിലോട്ട് ഒതുങ്ങി കിടക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതി ഉറങ്ങുന്നുണ്ട്. നേരം അശ്വിൻ ശ്രുതിയെ തന്നെ നോക്കി കുറച്ചു നേരം ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അശ്വിനും കട്ടിൽ വന്ന് കിടക്കുക. അങ്ങനെ ശ്യാമാധവൻ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ പിടിച്ച് ബോധമില്ലാതെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടി ശ്രുതി, നിന്നെ കണ്ട അന്നു മുതൽ എന്നോട് എനിക്ക് ഇഷ്ടമായിരുന്നു, ഭ്രാന്തമായ സ്നേഹമായിരുന്നു. നിന്നെ സ്വന്തമാക്കാൻ ഏതറ്റം വരെ പോകാനും ഞാൻ ഒരുക്കമായിരുന്നു. നിനക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറായവനായിരുന്നു. ഇത്രമാത്രം എന്റെ ഈ നെഞ്ചിൽ കൊണ്ട് നടന്നതാ നിന്റെ മുഖം, നീ മുത്തുള്ള ജീവിതം. അത് ഞാൻ എത്രമാത്രം കൊതിച്ചുവെന്നോ. നിനക്ക് വേണ്ടി ആരെയും കൊല്ലാൻ എനിക്ക് മടിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോ എനിക്ക് നിന്നോട് ആ സ്നേഹമോ നിന്നോടുള്ള ഭ്രാന്തമായ മോഹമോ ഒന്നുമില്ല. കാരണം നീ എന്റെ ജീവിതം നശിപ്പിച്ചവളാ. എനിക്ക് നീ ഇനി വെറുക്കപ്പെട്ടവളാ. നീ ഓർത്തോ ശ്രുതി, നീയും അശ്വിനുമായി സുഖമായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അശ്വിന്റെ പണമെല്ലാം ഞാൻ തട്ടിയെടുത്തിരിക്കും. നിന്നെ ഞാൻ ഒറ്റയടിക്ക് കൊല്ലില്ല, ആരോഗ്യിച്ച് നരകിച്ച് നിന്നെ ഞാൻ ഇല്ലാതാക്കും. ഇനി നിന്റെ പതനം അതാ ഈ ശ്യാമാധവന്റെ ലക്ഷ്യം. നേരം സെലിൻ എങ്ങനെയെങ്കിലും അശ്വിന്റെ മനസ്സിൽ കയറണം എന്ന മോഹവുമായി ഇവിടെ തന്നെ തുടരണമെന്ന് ചിന്തിക്കുന്നുണ്ട്. ശ്രുതിയെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും അശ്വിന്റെ മനസ്സിൽ നിന്നും മറിച്ചെറിയണമെന്ന് സെലിൻ കണക്ക് കൂട്ടുന്നുണ്ട്. നേരം ശ്യാമാധവൻ എന്നെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് നിന്നെ ഒന്ന് കാണണം, നാളെ എവിടെ വെച്ചാണെന്നും എപ്പോഴാണെന്നും ഞാൻ പറയാം. നേരം സെലിൻ ചോദിക്കുന്നുണ്ട്, ഒരുപാട് കുടിച്ചിട്ടുണ്ടോ? സംസാരം കേട്ടിട്ട് അങ്ങനെ തോന്നുന്നല്ലോ. നേരം ശ്യാമാധവൻ പറയുന്നുണ്ട്, ആ ഞാൻ കുടിച്ചു, ഇന്ന് എനിക്ക് ഉറക്കമില്ലാത്ത രാത്രി. അത്രയും പറഞ്ഞിട്ട് ശ്യാം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം രാവിലെ ഓഫീസിൽ പോവാനായിട്ട് അശ്വിൻ നിൽക്കുന്നുണ്ട്. നേരം അഞ്ജലി അതൊക്കെ തുറക്കുന്നില്ല. നേരം മുത്തശ്ശി പറയുക, നീ ഓഫീസിൽ പോ കുഞ്ഞ, അഞ്ജലിയുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, മോള് ലേറ്റായിരിക്കും ഉറങ്ങിയത്, ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ, നമ്മളായിട്ട് ശല്യം ചെയ്യണ്ട. നേരം അശ്വിന്റെ ഫോണിലോട്ട് ശ്യാം വിളിക്കുക. നമ്പർ കണ്ട് അശ്വിൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വീണ്ടും വീണ്ടും വിളിക്കുക. നേരം അശ്വിൻ ഫോൺ എടുക്കുന്നു. എന്നിട്ട് ചോദിക്കുക, നിനക്ക് എന്താടാ വേണ്ടത്?
എന്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാനാണോ ഇനി ഇങ്ങോട്ട് വിളിക്കുന്നത്? അശ്വിൻ ആരാണെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഇത് കേട്ട് ശ്യാം പറയുന്നുണ്ട്, അളിയനിങ്ങനെ അടുത്ത തീരുമാനങ്ങളോ എടുക്കണ്ട, അങ്ങനെയാണെങ്കിൽ ഈ ശ്യാം മാധവൻ ആരാണെന്ന് നിങ്ങൾ അറിയും. അന്നേരം അശ്വിൻ പറയുക, നീ ആരാണെന്നും എന്താണെന്നും എനിക്ക് മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലായത്, അതുകൊണ്ട് നീ ഫോൺ വെച്ചിട്ട് പോടാ. ഇത്രയും പറഞ്ഞിട്ട് അശ്വിൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം സെലിൻ ശ്യാമിനെ കാണാനായിട്ട് വരുന്നുണ്ട്. കാര്യങ്ങൾ എന്നെ പറഞ്ഞ് ഏൽപ്പിക്കാനാ ഞാനിപ്പോൾ എന്നെ വിളിപ്പിച്ചത് ശ്യാം പറയുക. അന്നേരം സെലിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ? അന്നേരം ശ്യാം പറയുന്നുണ്ട്, എന്റെ ഏറ്റവും വലിയ മോഹമായിരുന്നു ശ്രുതിയെ സ്വന്തമാക്കുക എന്നത്. അവളെ ഞാൻ പ്രാണനെ പോലെ സ്നേഹിച്ചു, പക്ഷെ ഇനി അവൾ എന്റെ മനസ്സിലില്ല. അവളെ നശിപ്പിക്കണം, അവളുടെ പതനമാണ് എന്റെ ലക്ഷ്യം എന്ന് സെലിനോട് പറയുന്നുണ്ട്. അന്നേരം സെലിൻ പറയുക, അത് സാറ് പേടിക്കണ്ട, അവളെ എങ്ങനെയെങ്കിലും നമുക്ക് ആ വീട്ടിൽ നിന്നും അടിച്ച് പുറത്താക്കാം. അന്നേരം അഞ്ജലി എന്നെ ചതിച്ച് ശ്യാമിനെ കൊല്ലണം എന്ന തീരുമാനം എടുക്കുന്നുണ്ട്. ശ്യാമാധവൻ ഇനി സുഖമായിട്ട് ജീവിക്കരുത്, എന്നെ സ്നേഹിച്ച് വഞ്ചിച്ച ദുഷ്ടൻ ഇനി വേണ്ട, അത്രമാത്രം അയാൾ എന്നെ സ്നേഹിച്ച് വഞ്ചിച്ചു, അങ്ങനെ ഒരാളെ എനിക്കിനി ജീവനോടെ കാണണ്ട എന്ന് അഞ്ജലി ചിന്തിക്കുന്നുണ്ട്. ഒരു കത്തിയെടുത്ത് അടുത്ത് കണ്ടിരുന്നെങ്കിൽ ശ്യാമിനെ കുത്തിക്കൊല്ലും എന്ന മനോഭാവത്തോടെ അഞ്ജലി നിൽക്കുക. അന്നേരം സെന്റെ ഫോണിലോട്ട് അന്നേരം അശ്വിൻ വിളിക്കുന്ന വിളിച്ചിട്ട് ചോദിക്കുക, അഞ്ജലി ചേച്ചി കാണാനില്ല, നിന്റെ കൂടെ വന്നിരുന്നോ? അന്നേരം സെലിൻ പറയുന്നുണ്ട്, ഇല്ല സാർ, ഞാൻ കണ്ടില്ല, എന്തായാലും ഞാൻ അങ്ങോട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് സെലിൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം ശ്യാമിനോട് പറയുക, അശ്വിൻ സാറാ വിളിച്ചത്, അഞ്ജലി മേഡത്തെ കാണാനില്ലാന്ന്, അവര് വല്ല സൂയിസൈഡും ചെയ്തിട്ടുണ്ടാവും, പ്രശ്നം കാരണം അത്രമാത്രം അവരെ സ്നേഹിച്ചിരുന്നല്ലോ. പെട്ടെന്ന് ഇതെല്ലാം കേട്ടപ്പോ ഷോക്കായിട്ടുണ്ടാവും, സമനില തെറ്റിയിട്ടുണ്ടാവും, ഇത്രയധികം വിശ്വാസവും സ്നേഹവുമായിരുന്നല്ലോ, അതെല്ലാം ഒരു നിമിഷം കൊണ്ട് ആ ശ്രുതി തട്ടിത്തെറിപ്പിച്ചത് എന്നൊക്കെ സെലിൻ പറയുന്നുണ്ട്. ശ്യാമിന്റെ മനസ്സിൽ ശ്രുതിയോടുള്ള ദേഷ്യവും വൈരാഗ്യവും ഉറപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നേരം ശ്യാമിന്റെ മനസ്സിൽ ശ്രുതിയോടുള്ള ദേഷ്യം ആളി കത്തുക. നേരം അശ്വിൻ അഞ്ജലി അന്വേഷിച്ചിട്ട് പോവാനായി നിൽക്കുന്നുണ്ട്. നേരം ശ്രുതി പറയുക, ഞാനും വരുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും അശ്വിനും എല്ലാ ക്ഷേത്രങ്ങളിലും പോയി നോക്കുന്നുണ്ട്. നേരം നോക്കുമ്പോൾ ക്ഷേത്രം നട അഞ്ജലി ഇരിക്കുന്നുണ്ട്. അശ്വിൻ ഓടിപ്പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ ചേച്ചി ആരോടും പറയാതെ അങ്ങോട്ടേക്ക് വന്നത്? നേരം അഞ്ജലി ബോൾഡായിട്ട് സങ്കടമൊന്നും ഇല്ലാത്ത മാതിരി അശ്വിനോട് പറയുന്നുണ്ട്, നീ പേടിച്ചോ കുഞ്ഞ, എനിക്ക് ഇവിടെ വന്നപ്പോ മനസ്സിന് നല്ല സമാധാനമുണ്ട്, സങ്കടവും പോയി കിട്ടി, ഇനി എനിക്ക് എന്റെ കുഞ്ഞ മാത്രമേ ഉള്ളൂ, ആ ശ്യാമാധവൻ ഇനി എന്റെ ജീവിതത്തിലില്ല, അയാളെ കുറിച്ച് ഇനി വീട്ടിൽ ആരും ഒന്നും സംസാരിക്കണ്ട. ശ്രുതി നീ കൂടി കേൾക്കാൻ വേണ്ടി പറയുന്നതാ കേട്ടല്ലോ. ഇത് കേട്ട് അശ്വിനും ശ്രുതിയും ആകെ അമ്പരന്ന് അഞ്ജലി തന്നെ നോക്കുന്നുണ്ട്. അഞ്ജലിയുടെ മാറ്റം കണ്ട് അവർക്കാർക്കും വിശ്വസിക്കാൻ കൂടി കഴിയുന്നില്ല. അഞ്ജലിയിൽ നിന്നും ഇങ്ങനൊരു വാക്ക് രണ്ടുപേരും പ്രതീക്ഷിച്ചിരുന്നില്ല. അന്നേരം അഞ്ജലി മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ശ്യാമാധവനെ എന്നേക്കുമായി ഒഴിവാക്കണം, ഇല്ലെങ്കിൽ തന്റെ കുടുംബത്തിനെയും അശ്വിനെയും ശ്രുതിയെയും ഒക്കെ അപായപ്പെടുത്തുമെന്നും അഞ്ജലി ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ശ്യാമാധവൻ ഒരിക്കലും തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല എന്ന് അഞ്ജലി അന്നേരം തീരുമാനിക്കുന്നുണ്ട്. പുതിയൊരു അഞ്ജലിയായി അശ്വിന്റെയും ശ്രുതിയുടെയും കൂടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്.